Hello, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മന്ന് വലയൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ കുളം കലക്കി പിടിക്കാൻ വേണ്ടി വന്നിരിക്കണം. മീൻ വളർത്ത് പുതിയതായിട്ട് വളർത്തിയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കുളം എടുത്തിരിക്കുകയാണ്. മൊത്തം പായലും ചണ്ടിയാണ്. അപ്പോൾ പിടിച്ചിട്ട് നമുക്ക് വലയെടുത്തിട്ട് മറ്റേ തപ്പിപ്പിടിച്ചിട്ട് ബാക്കിയുള്ള മീൻ ഒന്ന് വൃത്തിയാക്കിയിട്ട് മീൻ വളർത്താൻ വിടാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമ്മളും പിടിച്ചു കൊടുക്കാൻ കൊടുത്തേ കൂടിയിട്ടുണ്ട്. നമുക്ക് എത്ര മീൻ കിട്ടും എന്നുള്ളത് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഒറ്റലുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളർത്താൻ പറ്റുന്ന കുളമൊന്നുമല്ല, ക്ലീൻ ആക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എത്ര മീൻ കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ പിടിച്ച് അത്യാവശ്യം മീനുണ്ട്. ചൊടിയനാണ് കേട്ടോ കൂടുതലുള്ളത്. ചൊടിയൻ മറ്റേ അനാമസ് പറയണത്, കരിപ്പടി, നമ്മുടെ അവിടെ പറയണത് കരിപ്പടി.
ഇത് ചൊടിയനാണ് കേട്ടാ.
ആ ചൊടിയാ.
ബോബേട്ടൻ കുഴിയിലിറങ്ങിയിട്ടാണ് തപ്പുന്നത്. നിറയെ ചളിയൊക്കെ ഉണ്ട്. ഒരു ചൊടിയനെ ചേസ് ചെയ്ത് വരികയാണ് ബോബേട്ടൻ.
വാളാട്ടോ.
വാളയാ? ആഹാ,
നമ്മൾ ആദ്യം പിടിച്ച മീൻ കൂരി വാളാട്ടാ. വാളയാണ്, വാള സൈസാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്.
വെയിറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെളിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ് നമുക്ക് കടന്നു പോകാനായിട്ട്.
വയറ് കൊടുക്കാൻ മീൻ നമുക്ക് പിടിക്കാം, മീൻ എവിടെയും പോകില്ല. വെള്ളം കമ്മിയാണ്, അത് അവിടെയുണ്ട് വെള്ളം.
നമുക്ക് നിറയെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെള്ളം നമ്മൾ വറ്റിച്ചതാണ്. അപ്പോൾ കുറച്ച് മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. പനയുടെയും മറ്റും വേസ്റ്റെല്ലാം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൈയൊക്കെ ഹേർട്ടാകാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ പതുക്കെ മാത്രമേ നമുക്ക് വൃത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സെർച്ചിങ് ആണ്.
കടുക
കിട്ടിയാ?
മീൻ ചെറിയ ചൊടി,
ചെറുതാ?
ചൊടിയൻ ചെറിയ ചെറുതാ. ഇത് കരിപ്പടി കേട്ടാ. ഇതാ
ആഹാ, ഈസി, ടൂ ഈസി.
ഇളകിയ ചേറ് ഇറക്കിയാലേ വരും, ചേറ് ഇളകിയാലേ പൊന്തു.
അത് കാണുന്നത് മീനാണ് അല്ലേ ബോബേട്ടാ?
മീനാണ് മീനാണ് മീനാണ്. പിടിക്കുന്ന പണിയുണ്ട് കേട്ടാ.
ഭയങ്കര പാടാണ്.
ഇങ്ങോട്ട് വന്നു.
അപ്പോൾ മിസ്സാക്കിയ മീൻ എന്തായാലും പിടിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ബോബേട്ടൻ. വാലേ അടി ബോബേട്ടൻ്റെ അടുത്താണ് കളിയുന്ന.
കളിയുണ്ടാ?
പിടിച്ചോ, ആ ചെറിയ ചൊടിയും കിട്ടിയേ.
അപ്പോൾ എൻ്റെ കാലും ചുവട്ടിൽ വരെ വന്നിരിക്കുകയാണ്. മീൻ പിടിക്കുന്നത് എടുക്കാൻ വന്നവൻ വരെ രണ്ടെണ്ണം പിടിച്ചിരിക്കുകയാണ്.
ചാടിയിട്ടേ.
ഓഹോ,
എടുത്തോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ബോബേട്ടൻ ഓൺ എ മിഷൻ. വളരെ അക്രമസക്തമായിട്ടാണ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. വാ, അപ്പോൾ അതെല്ലാം കരിപ്പടി ചെറിയ ചെറിയ മീനുകളാണ്. I mean ചെറുതല്ല, പക്ഷെ എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ അത് ചെറിയ മീൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് വൃത്തിയാക്കിയ ശേഷം മാത്രമേ നമുക്ക് എല്ലാം കൂടി പിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഓരോരോ മീൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ പിടിച്ച് കൊണ്ടുവരാമെന്ന് വെച്ചാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ.
ആ എടുക്കാൻ പറ്റും, എടുക്കാൻ
ഇപ്പോൾ ഒരു കുഞ്ഞു മീനാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ആവശ്യമില്ല, വെറുതെ വിടാം.
വലിഞ്ഞാൽ വരും വരും നോക്കിക്കോട്ടോ. ഫുള്ള് അടിയിലില്ലേ, അടിയിൽ ഫുള്ള് മീനാട്ടോ.
ആ,
പോയാ
നമുക്ക് വീണ് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വല്ലപ്പോഴേ നമുക്ക് ലഭിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഇതാ വീണ്ടും കിട്ടിയിരിക്കുന്നു.
നിറയെ മീനാണ്, ഫുള്ള് മീൻ പറഞ്ഞാൽ ഫുൾ മീനാണ്. വെള്ളം കാണാം, വെള്ളം വലിയാണ്ട് നമ്മൾ കാണുമ്പോൾ ചെറുതായിട്ട് വെള്ളമില്ലാത്ത നോക്ക് മീൻ കളിക്കണേട്ടാ. ഫുള്ള് മീനാണത്. പക്ഷെ വെള്ളം ചണ്ടിയുള്ള കാരണം മൊത്തം വെള്ളമാണ് കേട്ടോ. അതെടുത്തിട്ട് മീൻ പിടിക്കാൻ തുടങ്ങാൻ പറ്റും. കൈ കൊണ്ട് തപ്പിയെടുക്കാനുള്ളതൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ആ കൈ കൊണ്ട് കുറച്ച് തപ്പിയെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഓ ഓ ഓ ചുട്ടി
അപ്പോൾ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
മീൻ കയ്യിൽ നിന്ന് മിസ്സായിരുന്നു, നിറയെ മിസ്സാണ്. വെള്ളം കൂടുതലല്ലേ, അത് കാരണം.
ആ
കണ്ണരി മീനെ, കണ്ണരി മീന് മേലെ തെളിഞ്ഞു വരും.
ആഹാ. അപ്പോൾ മീനിനെ ഓ ഓ ഓ ആഹാ,
മീനെ മേലെ പോണ്ടാ പറഞ്ഞു.
നിറയെ വെള്ളമുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി നമുക്ക് വറ്റാനായിട്ട് കാത്തിരിക്കണം. ഇത്രയും ദിവസം നല്ല വൃത്തിക്ക് മീൻ പിടിച്ചിട്ട് ചളിയിലിറങ്ങുമ്പോൾ എന്താ രസം. ചൊടിയനാണെന്ന് തോന്നുന്നു മാറ്റിയിട്ടുള്ളത്. വാ, നമുക്ക് ശബ്ദം കേൾക്കുന്നുണ്ട്.
എടിയാ ആ
സൈസ് മീനാണെന്നാണ് പറയണേ. ആ അല്ലേ, അടുത്തരും അടുത്തരും അടുത്തരും. ഓ, അപ്പോൾ ഇവിടെ മീനുണ്ടെന്നാണ് ഞാൻ വിചാരിക്കണം. നോക്കാം. ഓ ഷിറ്റ് ഷിറ്റ് ഷിറ്റ്, ഞാൻ മിസ്സാക്കിയ മീൻ ബോബേട്ടൻ പിടിക്കുമെന്ന് അറിയണം, ബോബേട്ടൻ പിടിക്കുമെന്ന് അറിയണം.
കണ്ടാ, ഇതാ സാധനം കണ്ടാ, ഇതാ കണ്ടാ സാധനം കണ്ടില്ലേ?
അങ്ങനെ ഫൈനലായിട്ട് നമ്മൾ ബോബേട്ടൻ പിടിച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായ മീനാണ്. ശ്ശേ, എവിടെ എവിടെ ബോബേട്ടാ, എന്താല്ലേ?
ഓക്കെ
ശ്ശേ, ബ്യൂട്ടി ബ്യൂട്ടി.
ഓക്കെ,
Okay okay.
മീൻ അറിഞ്ഞ ഇവിടെ ഉണ്ട് അറിഞ്ഞ കണ്ടാ, അറിയണ്ട നമ്മുടെ ചേട്ടിൽ അറിഞ്ഞാ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ടാകും പറഞ്ഞില്ലേ?
ആ അറിയാം, അതെ അതെ, ഒന്നും അറിയുന്നില്ല.
ഇത് അറിയണ്ട, അതിൽ നോക്ക് തുളഞ്ഞടക്കും.